അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ഓണ മത്സരങ്ങൾ നടന്നു. സ്കൂൾ അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് കണ്ടത്തിൽ മത്സര പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മലയാളത്തനിമയുടെ ഓണാഘോഷമാണ് മേരികുളം സെന്റ് മേരീസ് സ്കൂളിൽ സംഘടിപ്പിച്ചത്. നാടൻ പാട്ട്, ഓണപ്പാട്ട്, മലയാളി മങ്ക, മാവേലി തുടങ്ങിയ മത്സരങ്ങൾ കാഴ്ചക്കാർക്ക് ആവേശം വിതറി. പഴയകാല ഓണാഘോഷവും പഴയകാല ഓണത്തിന്റെ ആവേശവും തിരികെ എത്തിയെന്ന് തോന്നിപ്പിക്കുന്ന മത്സര പരിപാടികളാണ് സംഘടിപ്പിച്ചത്. അത്തപ്പൂക്കളം ഇട്ടുകൊണ്ടാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. കുട്ടികളിലും അധ്യാപകരിലും ആവേശം വാനോളം ഉയർത്തിയാണ് മത്സരം നടന്നത്. സ്കൂൾ അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് കണ്ടത്തിൽ മത്സര പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കുളമ്പള്ളി ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Head mistress Thresiamma Philip, P T A president Roy Abraham, Litteesh Mathew, അധ്യാപകരായ രാജേഷ് തോമസ്, ബിനു തോമസ്, മനു ജോസഫ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. IDUKKIVISION NEWS, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.